ജ്യോതിഘോഷ് സാർ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാം. രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി നെഹ്റു എന്ന മുസൽമാനാണ്. അവിടെയാണ് നെഹ്റു എന്ന മുസൽമാനാണ്. ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞു നടന്നിരുന്ന നെഹ്റു വീടിനകത്ത് അഞ്ചു നേരം നിസ്കരിക്കുമായിരുന്നു. ഈ വർഗീയ പരാമർശം ആരുടേതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു സ്റ്റൈല് കേട്ടാൽ തന്നെ അറിയാം. നമ്മുടെ മുൻ പൂഞ്ഞാർ എം എൽ എയും മുൻ ചീഫ് വിപ്പും ഒക്കെ ആയിരുന്ന പി സി ജോർജിൻ്റെതാണ്.
ഉം.
P C George B J പിയിൽ ചേർന്നതിന് മുമ്പും ബി ജെ പിയിൽ ചേർന്നതിന് ശേഷവും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ഇതിപ്പോ നെഹ്റുവിനെയാണ് ഉന്നം വെച്ചിരിക്കുന്നത്. സത്യത്തിൽ നെഹ്റു മുസൽമാനായിരുന്നു, അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളായിരുന്നു.
നെഹ്റു ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ എന്ന് പറയുന്നത്. നെഹ്റു ഒരു ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു പ്രചാരണം ഇങ്ങനെ നടക്കുന്നുണ്ട് സാധനം. നെഹ്റുവിനെ അങ്ങനെയൊന്നുമല്ലല്ലോ വിലയിരുത്തേണ്ടത് നമ്മൾ. നെഹ്റുവിൻ്റെ നെഹ്റുവിന് മനുഷ്യർക്ക് എല്ലാവർക്കും അവരുടേതായ പാളിച്ചകളുണ്ട്. ഇപ്പം നെഹ്റുവിനെ ഗാന്ധിജിയുടെ അടുത്ത് നോക്കുക. അപ്പോൾ നെഹ്റുവിന് ഗാന്ധിജിയോട് ഭയങ്കരമായ ആരാധനയായിരുന്നു. എന്നാലൊരു ഗാന്ധിയൻ മൂല്യങ്ങൾ നെഹ്റു എത്രമാത്രം ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവിടെ നമുക്ക് വേണമെങ്കിൽ ഡിബേറ്റ് ചെയ്യാം. അത്തരം ചർച്ചകളൊക്കെ വേണമെങ്കിൽ വളരെ ആരോഗ്യകരമായ ചർച്ചകളാണ്, ചർച്ച ചെയ്യേണ്ടതുമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്കൊക്കെ പോകുന്നത് അത് ചർച്ച ചെയ്യുന്നവരുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്. ഇപ്പം പൂഞ്ഞാർ എം എൽ എ ഏ മുൻ എം എൽ എ അതെ മുൻ M L A P C ജോർജിൻ്റെ ഒരു സ്റ്റാൻഡിങ് നമ്മുടെ കേരള സമൂഹത്തിലൊക്കെ നമുക്കറിയാവുന്നതാണ്.
മുന്നമല്ലേ മുന്നമല്ലേ
അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം ഒരു ചാനൽ ചർച്ച ചാനൽ ഇൻ്റർവ്യൂവിൽ ഒരിക്കൽ പറയുകയുണ്ടായി. അദ്ദേഹം ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത്. അതായത് അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്നു ഇത്രയും ആ ഒരു റേഞ്ചിലെ മുഴുവൻ മദ്യഷാപ്പുകൾ ഇങ്ങനെ ലേലം കൊണ്ടിരുന്നത് എന്നൊക്കെ ഭയങ്കര അഭിമാനത്തോടെ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയും കൂടെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് വാസ്തവം പറഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ എടുത്ത് ഇതൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം മുസ്ലിം നെഹ്റു മുസ്ലിം ആയിരുന്നു, അഞ്ച് തവ അഞ്ച് തവണ നിസ്കരിച്ചു എന്നുള്ള സാധനം ഇപ്പോഴും ചർച്ച ചെയ്യേണ്ട പ്രസക്തി എന്താണ്?
അല്ല, ഈ ഇപ്പൊ വി ടി ബലറാമൻ ചോദിച്ചാണ്, മുസൽമാനാണ്, ആ ആണ്, എന്താ പ്രശ്നം?
അതെ
നിസ്കരിക്കുമായിരുന്നു, ആ ആണ്, എന്താ പ്രശ്നം?
അതെ
ആർക്കാ പ്രശ്നം?
ഇപ്പൊ അദ്ദേഹത്തിൻ്റെ ആനന്ദഭവനിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞാൻ ഇവിടെ പ്രയാഗിൽ പോയിരുന്നു, കുംഭമേളയ്ക്ക് പോയിരുന്നു. അവിടെ പോയതിനു ശേഷം ഞാൻ നെഹ്റുവിൻ്റെ കുടുംബ വീടായ ആനന്ദഭവനിൽ പോയി. ഭയങ്കര രസമാണ് അവിടെ പോയി കാണുന്നതും. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സ്റ്റഡി റൂം, ആ സ്റ്റഡി റൂമിൽ അദ്ദേഹത്തിൻ്റെ വലിയൊരു ചിത്രം വെച്ചിട്ടുണ്ട്. ഒരു ഷോർട്ട്സ് ഒക്കെ ഇട്ടിട്ട് അദ്ദേഹം ശീർഷാസനത്തിൽ നിൽക്കുന്ന ചിത്രമൊക്കെയാണ്.
ജവഹർലാൽ നെഹ്റു ശീർഷാസനം ചെയ്യുമായിരുന്നു.
ശീർഷാസനം ചെയ്യുമായിരുന്നു. ഏഹ് ഇനി അത് കണ്ടിട്ടാണോ ഇനി നിസ്കാരം എന്നെങ്ങാനും ആരെങ്കിലും തെറ്റിദ്ധരിച്ചെന്ന് എനിക്കറിയില്ല. രണ്ടായാലും അപ്പൊ അദ്ദേഹം മുസ്ലിം, ഈ ജയറാം ചോദിച്ചതുപോലെ അദ്ദേഹം മുസ്ലിം ആയിരുന്നെങ്കിൽ എന്താണ് കുഴപ്പം? അത് അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു. ഈ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. ഇപ്പം അവിടെയാണ് ഞാൻ പറയുന്നത് ചില നല്ല ഡിസ്കഷൻസിലേക്കുള്ള സ്കോപ്പ് ഉള്ളത്. ഇപ്പോൾ ഗാന്ധിജി, നെഹ്റു, ഇപ്പോൾ ഇപ്പം എല്ലാവരും നമുക്ക് പറയാനുണ്ട് നെഹ്റുവിയൻ കാലഘട്ടം, നെഹ്റുവിയൻ തോട്ട്സ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എവിടെയാണ് ഗാന്ധിയൻ തോട്ട്സും ഗാന്ധിയൻ കാലഘട്ടവും നിൽക്കുന്നത്? അപ്പം ഇങ്ങനെയുള്ള ഡിസ്കഷൻസൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ആവശ്യമായിട്ടുള്ളത്. കാരണം വെച്ചാൽ നെഹ്റു നെഹ്റുവിൻ്റെ ഇപ്പം ചരിത്രത്തിൻ്റെ ഒരു ഗതിയാണ്. ഇപ്പം ആ ചരിത്രത്തിൻ്റെ ഗതിയിൽ ഒരുപാട് ഇപ്പം പിന്നെ അന്നത്തെ ഒരു അവസ്ഥയിൽ നിന്ന് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നെഹ്റു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ആലങ്കാരികമായി എപ്പോഴും ഉപയോഗിക്കുന്നതാണ് ബ്രിട്ടീഷുകാർ കടിച്ചു തുപ്പിയ കരിമ്പിൻ ചണ്ട് പോലെ കിടന്നൊരു രാജ്യത്തെ ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് വരാൻ വേണ്ടി അടിത്തറയിട്ടത് നെഹ്റുവിന്റെ ഭരണകാലഘട്ടമാണെന്ന് ആലങ്കാരികമായി പറയാറുണ്ട്.
ആ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഞാൻ അവിടെ അവിടെ അവിടെയൊക്കെയാണ് ഇപ്പം എനിക്ക് പോലും നെഹ്റുവിൻ്റെ അന്നത്തെ ചില സമീപനങ്ങളിലൊക്കെ ചില പിന്നെ ഇതിലൊക്കെ നമുക്ക് വിമർശനാത്മകമായിട്ട് തോന്നും. പക്ഷേ അന്നത്തെ സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ഡിഫറെൻ്റാണ്. അപ്പം സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഇന്ത്യയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. എത്രമാത്രം പിന്നോക്ക അവസ്ഥയായിരുന്നു.
പണമില്ല.
ഭക്ഷ പണമില്ല, ഭക്ഷണമില്ല, വിദ്യാഭ്യാസമില്ല. അപ്പോൾ ഈ ഒരു ജനതയും കൊണ്ട് ഈ എങ്ങനെ മുമ്പോട്ട് പോകും, കൊണ്ടുപോകില്ല എന്നുള്ളതായിരുന്നു പിന്നെ ബ്രിട്ടീഷുകാരുടെ ധാരണ. കാരണം ഈ ഒരു ജനതയും വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന വളരെ ഒരു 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 ഒരവസ്ഥയിൽ നിൽക്കുന്ന ജനതയും കൊണ്ട് ഈ ഒരു രാജ്യം മുമ്പോട്ട് പോകില്ല എന്നുള്ളതായിരുന്നു. അവിടെ നിന്നിട്ട് ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളും മുമ്പോട്ട് പോയി. അതിനകത്ത് വീഴ്ചകളും പറ്റിയിട്ടുണ്ടാകും, സ്വാഭാവികമായിട്ടും പറ്റും, മനുഷ്യരാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പം പിന്നെ എനിക്ക് നെഹ്റുവിനോടുള്ള വിമർശനമുണ്ട്. ഉദാഹരണത്തിന് എനിക്ക് ഇപ്പം ഗാന്ധിയൻ എനിക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രായോഗികമായിട്ടുള്ള ഒരു ചടുലമായ, അതായത് ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിൽ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യുഗത്തിൽ ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള ഒരു സംഗതി, ഒരു രാഷ്ട്രീയ സമീപനം, അതല്ലെങ്കിൽ ഒരു പഠി പഠനവിധേയമാക്കേണ്ടത്, സാംസ്കാരിക പഠിക്കുമ്പോൾ സാംസ്കാരികമായിട്ട് നമുക്ക് മാറ്റം ഉണ്ടാകുന്ന വ്യക്തി എന്ന് പറയുന്നത് ഗാന്ധിജിയാണ്.
ഉം.
കാര്യം ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രൈവസി ഒന്ന് ആലോചിച്ച് നോക്കുക. ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിരുന്നു പ്രൈവസി സംബന്ധിച്ചിട്ട്. അത് പിന്നെ ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെയൊക്കെ വിധിയായിരുന്നു. ഇപ്പോൾ ജസ്റ്റിസ് ചന്ദ്രചൂഡ് നമ്മുടെ മിക്ക ജഡ്ജിമാരും ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയൊക്കെ ജഡ്ജിമാരെയൊക്കെ ഒരു വെസ്റ്റേൺ മാതൃകയാണ് അവർ അവരെ സ്വാധീനിക്കുന്നത്. പലപ്പോഴും ഇന്ത്യൻ മാതൃക അവരെ സ്വാധീനിക്കാറില്ല. തീർച്ചയായിട്ടും ഒരു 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 കാരണം നമ്മുടെ ഇപ്പം ഇപ്പം പിന്നെ നമ്മൾ സ്വീകരിച്ച മാതൃകയുടെയും പഠനത്തിൻ്റെയും നമ്മുടെ ഇന്ത്യയിലെ പഠന സമ്പ്രദായത്തിൻ്റെയൊക്കെ പ്രത്യേകത കൊണ്ടാണ്. അവിടെയാണ് ഇപ്പം പ്രൈവസിയുടെ സുപ്രധാനമായ വിധി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്രൈവസി ഇന്നത്തെ കാലം, ഇന്നത്തെ സുതാര്യമായ കാലഘട്ടത്തിൽ ഇന്നിപ്പം നമ്മൾ രണ്ടും ഇവിടെ നിന്ന് സംസാരിക്കുന്നു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മളിപ്പം ഇപ്പോൾ ഉദാഹരണത്തിന് റോഡരികിൽ നിന്ന് ആൾക്കാർ മൂത്രമൊഴിക്കുന്നത് വളരെ കുറവാണ്.
അതെ.
കാരണം എന്താണ്? ചിലപ്പോൾ വൈറലാവും.
പക്ഷെ ഇനി ആ അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. കാരണം പെട്രോൾ പമ്പുകളായിരുന്നു ആശ്രയിച്ചുകൊണ്ടിരുന്നത്, അത് ഇല്ലാതായി പോയി.
അത് അതെ, അപ്പൊ അത് നിവൃത്തിയില്ലല്ലോ, കാരണം വൈറലായാലും ഈ സംഗതിയുടെ നേച്ചേഴ്സ് കോൾ ഒന്നും രക്ഷയില്ല അതുകൊണ്ട്.
ഒരു രക്ഷയില്ല.
അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സുതാര്യമായ ലോകത്തിലെ പ്രൈവസി എങ്ങനെ നിർവചിക്കണം? ഗാന്ധിജി പൊതുവായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് യാതൊരു രഹസ്യവുമില്ല. നഗ്നനായിട്ട് നിന്ന് അദ്ദേഹം ആശ്രമത്തിൽ നിന്ന് കുളിച്ചിട്ടുണ്ട്. പക്ഷേ ലോകം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പ്രൈവറ്റ് ആയിട്ടുള്ള മനുഷ്യൻ ഗാന്ധിജിയായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ മെഡിറ്റേഷൻ, അദ്ദേഹത്തിൻ്റെ ഈ മഡ് പ്രയോഗിച്ചുകൊണ്ടുള്ള പ്രകൃതി ചികിത്സ, അദ്ദേഹത്തിൻ്റെ ചര്യകൾ, ഇതിനകത്തങ്ങ് അദ്ദേഹം യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. അദ്ദേഹത്തിനെ സൂക്ഷിക്കുക, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെയും ശരീരത്തിനെയും മനസ്സിനെയും എങ്ങനെ ആരോഗ്യകരമായിട്ട് സൂക്ഷിക്കാം എന്നുള്ളതിന് പ്രാമുഖ്യം കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം മറ്റു കാര്യങ്ങളിലേക്ക് വന്നത്. എന്നിട്ട് ആ ആരോഗ്യം വെച്ചിട്ടാണ്, ആ ഊർജവും ആരോഗ്യവും ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം രാജ്യത്തിനും ലോകത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സാധനം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള എങ്ങനെയാണ് ഓരോന്നിനും നമ്മൾ ഉദാ ഈ ഉത്തരം കിട്ടാതെ നമ്മൾ ഇന്നത്തെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൻ്റെയും ഈ ലോകത്തിൽ ഉത്തരം കിട്ടാതെ വലയുകയാണെങ്കിൽ ഗാന്ധിയിലേക്ക് നോക്കിയാൽ കിട്ടും, പക്ഷെ നെഹ്റുവിലേക്ക് നോക്കിയാൽ കിട്ടത്തില്ല.
ഉം, ഉം.
ഞാൻ നെഹ്റുവിനേക്കാൾ കൂടുതൽ ഗാന്ധിജിയുടെ തത്വങ്ങളെ പ്രായോഗികമാക്കിയതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് ഞാൻ കാണുന്നത് രാജീവ് ഗാന്ധിയാണ്.
ഉം.
കാരണം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ ഓരോ പങ്കെടുത്ത ഓരോ ഇന്ത്യക്കാരനും ഈ രാജ്യമെന്നുള്ളൊരു ചിന്തയും ആ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. കാരണം ഓരോ ഇൻഡിവിജ്വലിനെയും നവീകരിച്ചുകൊണ്ടാണ് ഗാന്ധിജി ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ ആൾക്കാരെ പങ്കെടുപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ആ ഒരു മൂവ്മെൻറ്റിനെ കൊണ്ടുപോകുന്നതിലും നെഹ്റു പരാജയപ്പെട്ടു. നെഹ്റു ഒരു വെസ്റ്റേൺ ചിന്തയുടെ, നെഹ്റു ഒരു നെഹ്റുവിൻ്റെ ഉള്ളിലൊരു കമ്മ്യൂണിസ്റ്റിനെ അദ്ദേഹം തന്നെ മറച്ചു വെച്ചിരുന്നു. നെഹ്റുവിനെ ഉണ്ടായിരുന്ന വലിയൊരു ഒരു പ്രശ്നമാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വികസന സങ്കല്പങ്ങളും നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ ഉൾപ്പെടെ അതുൾപ്പെടെ ഒരു മെഗാ ഒരു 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 എന്താ പറയുക, ആ ഒരു മാക്രോ ലൈനിലുള്ള സങ്കല്പമായിരുന്നു. വെസ്റ്റേൺ ടെക്നോളജി എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള അന്നത്തെ സാഹചര്യങ്ങൾ ഒരു പക്ഷേ അതിന് കമ്പല്ലിംഗ് ആയിരുന്നു, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അവിടെ എന്താ സംഭവിച്ചാൽ ഗാന്ധിജിയുടെ ആ തുടർച്ച, ആ ഇപ്പം ഗ്രാമസ്വരാജ് എന്നുള്ള സാധനം, ആ ഗ്രാമസ്വരാജ് കൊണ്ടുവന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആശയത്തിലേക്ക് വന്നത് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിലാണ്.
ഉം, ഉം, ഉം.
പഞ്ചായത്ത് രാജ് അദ്ദേഹം കൊണ്ടുവന്ന ലോക്കൽ ഗവൺമെൻറ് എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവന്ന സാധനം.
കൊണ്ടുവരുന്നു,
അതേപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ ഹ്യൂമൻ റിസോഴ്സ് മിനിസ്റ്ററായിരുന്നു ആര്? P V Narasimha Rao. അന്നാണ് സ്കൂൾ തല വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടൊരു ഊന്നൽ കൊടുത്തുകൊണ്ടൊരു കമ്മീഷൻ ഇരിക്കുന്നത്. അതിനുശേഷം നരസിംഹറാവു പ്രൈം മിനിസ്റ്റർ ആയതിനു ശേഷമാണ് പിന്നെ ആ പദ്ധതി വരികയും പിന്നെ മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം പിന്നെ എന്താ പറയുക ഫണ്ടമെൻ്റൽ അവകാശമാക്കി മാറ്റിയൊക്കെ ചെയ്ത്.
അവകാശമാക്കുക,
ഇതൊക്കെ തുടക്കത്തിൽ ചെയ്യേണ്ടതായിരുന്നു. ഇപ്പം വിദ്യ സ്കൂൾ വിദ്യാഭ്യാസം, പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലേക്ക് നെഹ്റുവിൻ്റെ ശ്രദ്ധ പതിഞ്ഞില്ല.
പോയില്ല.
മറിച്ച് അദ്ദേഹം I I T സൃഷ്ടിച്ചു.
മനസ്സിലായോ?
അല്ല, ഒരുപക്ഷെ അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിരിക്കാം.
ആ പക്ഷെ അവിടെ ചിന്തകളുടെ ഇതാ പറഞ്ഞ ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അത് തെറ്റോ ശരിയോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം എന്തുകൊണ്ട് നെഹ്റു പ്രധാനമന്ത്രിയായി, പട്ടേലും നെഹ്റുവും പ്രധാനമന്ത്രിയായി? ഞാൻ നെഹ്റു ഏ നെഹ്റുവിന്
അത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഒരു ബി ജെ പി നേതാവ് പറയുന്ന കേട്ടു, മഹാത്മാഗാന്ധിയെ ചതിച്ച് നെഹ്റു പ്രധാനമന്ത്രിയായി.
ആ അല്ല, മഹാത്മാഗാന്ധിയുടെ തീരുമാനം ഇപ്പം പട്ടേലും നെഹ്റു അദ്ദേഹത്തിൻ്റെ ഇടതും വലതും കൈകളാണെന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ പട്ടേലിൻ്റെയും നെഹ്റുവിൻ്റെ ഒരു ചോയ്സ് വന്നു കഴിഞ്ഞാൽ ഗാന്ധിജിയെ മനസ്സിലായി കഴിയുന്ന വ്യക്തി, ഗാന്ധിജിയെ മനസ്സിലാക്കുന്ന വ്യക്തികൾ സ്വാഭാവികമായിട്ടും നെഹ്റുവിനെ ഓപ്റ്റ് ചെയ്യത്തുള്ളൂ, ഗാന്ധിജി നെഹ്റുവിനെ ഓപ്റ്റ് ചെയ്യത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയെ പോലെ ഒരു രാജ്യത്ത്, ഇന്ത്യയെ പോലല്ല എവിടെയാണെങ്കിലും ഒരു ഭരണാധികാരിക്കാണെങ്കിലും നേതാവിനും വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഫ്ലെക്സിബിലിറ്റിയാണ്. പട്ടേലിന് ശരിയാണ്, പട്ടേലായിരുന്നെങ്കിൽ ഗ്രാമസ്വരാജും അദ്ദേഹത്തിൻ്റെ സംഗതികളൊക്കെ ഗാന്ധിജിയുടെ ആ ഒരു ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ്. പക്ഷേ പട്ടേലിനുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒട്ടും ഫ്ലെക്സിബിളായിരുന്നു.
ഉം, ഉം, ഉം.
അദ്ദേഹം ഉരുക്കു മനുഷ്യനായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു ഉരുക്ക്, ഉദാഹരണത്തിന് ഈ മറ്റേ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റിൽ പറയുന്നുണ്ട് ഈ മൗണ്ട് ബാറ്റൺ ഈ പട്ടേലിനെ വിരട്ടിയത് എങ്ങനെയാണെന്ന്. അതായത് ഈ ഈ ഡീല്, ഈ ഇൻഡിപെൻഡൻസിൻ്റെ ഡീല് മുഴുവൻ ഇപ്പം ഞാൻ അവസാനിപ്പിക്കുന്നത് കീറിക്കളഞ്ഞിട്ട് കീറിക്കളയുന്നു ഇങ്ങനെ പിന്നെ ആംഗ്യമൊക്കെ കാണിച്ചതിന് ശേഷമാണ് മറ്റേ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റിലാണോ ലൂയി ഫിഷറിൻ്റെ ലൈഫ് ഓഫ് മഹാത്മാഗാന്ധിയിലാണെന്നറിയില്ല, അതിലാണെന്ന് തോന്നുന്നു ഈ പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഫ്ലെക്സിബിൾ ആയിരുന്നില്ല ആര്, പട്ടേൽ.
പട്ടേൽ
ആ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ പോലും ആ കുറിപ്പ് വാ എടുത്ത് പോക്കറ്റിലിട്ട് അദ്ദേഹം വീണ്ടും കോടതിയിൽ വാദിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ചെയ്തത്. അല്ല, കോടതിയിലാണോ പാർലമെൻറ്റിലാണോ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ രീതിയിൽ ഫ്ലെക്സ് ഫ്ലെക്സിബിളായ സെൻസിറ്റിവിറ്റി ആ രീതിയിൽ കുറവായിരുന്നു. അപ്പോൾ അത്തരം ഒരു വ്യക്തിക്ക് ഒരിക്കലൊരു ഈ പറഞ്ഞതുപോലെ ഇന്ത്യയെ പോലൊരു രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ഇവിടെ ഫ്ലെക്സിബിളായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ആ രീതിയിൽ ഗാന്ധിജിയുടെ ചോയ്സ് നെഹ്റു ആയിരുന്നതിന് നമുക്ക് നമുക്ക് അതിന് സി സി എന്താ അതിനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല സാർ. അപ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നെഹ്റുവിനെ കുറിച്ചാണ്. അല്ലാതെ മറ്റേതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്നെ അത് സാമൂഹിക അന്തരീക്ഷത്തെ
മല മലിന മല
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ മുസ്ലിം മുസ്ലിം മനുഷ്യരല്ലേ?
ആണ്. അല്ല, നെഹ്റു എന്ന വാക്ക് ഉപയോഗിക്കാൻ, ആ പേര് ഉപയോഗിക്കാൻ ഇവർക്ക് എന്ത് യോഗ്യത എന്നാണ് ഞാൻ അതിനകത്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ പിന്നെ ഇദ്ദേഹമൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇത് ഇതിൻ്റെ ഏറ്റവും വലിയ സംഘ ഇപ്പം ഈ പി സി ജോർജ് ഇത് പറയുന്നതിനകത്ത് നമുക്ക് അദ്ദേഹത്തിന് കുറ്റം പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ അവസ്ഥ അതാണ്. കാര്യം ഓരോ ഓരോ മനുഷ്യനും പ്രവർത്തിക്കാൻ കഴിയുന്നത് അവരുടെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് ആ പരിധിയുടെ പരമാവധിയിൽ നിന്നേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ കേരളത്തിലെ സാംസ്കാരിക നായകരെല്ലാവരും ഇട്ട് തെറി വിളിക്കുന്നു ഇപ്പോൾ. അവർക്ക് അത്രേ പറ്റത്തുള്ളൂ. അവരുടെ മനുഷ്യൻ്റെ അവസ്ഥ ഇതല്ലേ. ഇപ്പോൾ ഒരാൾക്ക് പറ്റാത്തത് ഇപ്പോൾ പിന്നെ ഈ എവറസ്റ്റ് കയറുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് എല്ലാവരും അതുപോലെ കേരളം നടക്കും നടക്കത്തില്ല. മൂക്കുന്നിമല പോലും കയറാൻ പറ്റാത്ത മനുഷ്യന്മാർ നമ്മുടെ രാജ്യത്തുണ്ട്.
പുള്ളി പുള്ളിയുടെ റേഞ്ച് വെച്ചൊക്കെ പറഞ്ഞതാ.
അതാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് അത് മനുഷ്യൻ്റെ അവസ്ഥയാണ്. ആ അവസ്ഥയെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് ഈ പിന്നെ പി സി ജോർജൊക്കെ മഹാനാവുന്നത്. കാര്യം പി സി ജോർജിനെ പോലുള്ള ഒരു വ്യക്തിയൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പം അതിനെ എടുത്തിട്ട് ചർച്ച ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് ആലോചിച്ച് നോക്കുക.
അല്ല, എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങി വിജയിച്ചിട്ടുള്ള ഒരാൾ പിന്നീട് ബി ജെ പിയിലേക്ക് പോയ ഒരാൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു ബി ജെ പി നേതാവിനോട് ഇതിനെപ്പറ്റി എന്തോ ചർച്ച വന്നപ്പോൾ ചോദിച്ചു, എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങി ജയിച്ച ഈ പി സി ജോർജ് ഇന്ന് ബി ജെ പിക്കാരനാണ്, ഇന്ന് മുസ്ലിം വിരോധിയാണ്. അപ്പൊ അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടായെന്നാണ് അതിന് മറുപടി. തിരിച്ചറിവുണ്ടായി, തിരിച്ചറിഞ്ഞു വരുന്നവരെ സ്വീകരിക്കാം.
അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഒരു ഒരു ഇവിടെയൊക്കെയാണ് സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം. ഇപ്പം അദ്ദേഹം ക്രിസ്ത്യാനിയാണെന്നാണ് പറയുന്നത് അല്ലേ? അദ്ദേഹം അച്ഛന്മാരുടെ ബിഷപ്പിൻ്റെയും ഒക്കെ വളരെ അടുത്ത അതിനകത്ത് ഈ അവൻ എന്താണ് മറ്റേ അയൽ തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതല്ലേ ബൈബിള് പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ തൻ്റെ അയൽക്കാരനൊരു മുസ്ലിം ആണെങ്കിൽ അയാളോട് വിരോധം വേണ്ട.
അല്ല, പുള്ളിക്ക് മറ്റേ കൂടുതലും താല്പര്യം മറ്റേ പീഡനാരോപണ വിധേയരായ അച്ഛന്മാരോടാണ്. അല്ല, എന്ത് പറയാനതിനകത്ത്. എന്തായാലും thank you sir.
അപ്പം ഞാൻ പറഞ്ഞത് ഇതൊക്കെ നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സങ്കടം. ഈ പി സി ജോർജിനെ ഈ ഒരു അവസ്ഥയിലേക്ക് ആക്കി മാറ്റിയത് കേരളത്തിലെ ചാനലുകളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പെട്ടെന്ന് ആൾക്കാരോട് കേട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ എന്താ പറയുക, ആ വാക്ക് ഞാനെൻ്റെ സ്വാഭാവികമായ ഒരു വാക്ക് ഞാൻ പ്രയോഗിക്കുന്നില്ല, എങ്കിലും ആരും പറയാത്ത ചില കാര്യങ്ങൾ പി സി ജോർജ് അങ്ങോട്ട് പറയും, വായി തോന്നുന്നത് പറയും. ഈ വായി തോന്നുന്നത് പറഞ്ഞതിന് പ്രാമുഖ്യം കൊടുത്തിട്ടാണ് ചാനലുകൾക്ക് അത് ഭയങ്കരമായിട്ടിട്ട് റേറ്റിംഗ് കൂട്ടും, റേറ്റിംഗ് ഉണ്ടാകും.
റേറ്റിംഗ് ഉണ്ടാക്കാം.
അപ്പോൾ അത്തരം ഈ ഒരു ചാനൽ സംസ്കാരമാണ് ഈ പി സി ജോർജിനെയൊക്കെ നേതാവാക്കിയത്. അതാണ് നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ വരുന്നത്. ഇപ്പം ബി ജെ പിയിൽ ഇപ്പം ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അതിനകത്ത് വരുന്ന വ്യക്തികളുടെ ഗുണമനുസരിച്ചിരിക്കും നമ്മുടെ ജനാധിപത്യത്തിൻ്റെ മികവെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ചാനലുകളുടെയൊക്കെ കോൺട്രിബ്യൂഷനാണ് ശരിക്കും പറഞ്ഞാൽ പി സി ജോർജ് എന്ന് പറയുന്നത്. അല്ലാതെ പി സി ജോർജിന് എന്താ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ പ്രസക്തി എന്ന് പറയുന്നത്?